നമസ്കാരം, I H M A Spandanam health ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ doctor Sajana K M, chief physician, Doctor Sajana's Homeopathy, Kunnamkulam, Thrissur. ഈ അടുത്തടുത്ത മാസങ്ങളിലായിട്ട് രണ്ട് കുട്ടികൾ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന അണുബാധ മൂലം മരണപ്പെട്ടതായിട്ടുള്ള വാർത്ത നമ്മൾ ഏവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്താണ് ഈ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം? എങ്ങനെയാണിത് ബാധിക്കുന്നത്? എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ? നമുക്ക് ഏതെല്ലാം രീതിയിൽ ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് I H M A Spandanam health ടോക്സിലൂടെ പങ്കുവെക്കുന്നത്. അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത് വളരെ അസാധാരണമായിട്ടുള്ളതാണ്, റെയറാണ് ആ കണ്ടീഷൻ, പക്ഷെ ഭയങ്കര ഗുരുതര സ്വഭാവമുള്ളതുമാണ്. അതുപോലെ തന്നെ തൊണ്ണൂറ് ശതമാനം മരണകാരണമായേക്കാവുന്ന ഒരു അണുബാധ കൂടിയാണിത്. അമീബിക് എൻസെഫലൈറ്റിസ് രണ്ട് തരത്തിലുണ്ട്, പ്രൈമറി അമീബിക് എൻസെഫലൈറ്റിസും ഗ്രാനുലോമാറ്റസ് അമീബിക് എൻസെഫലൈറ്റിസും. ഇനി മസ്തിഷ്ക ജ്വരത്തിന് കാരണമായേക്കാവുന്ന അമീബ ഏതാണെന്ന് നോക്കാം. ഈ അമീബ എന്ന് പറയുന്നത് ഒരു ചെറിയ സിംഗിൾ സെൽഡ് ആയിട്ടുള്ള ഒരു ഓർഗാനിസം ആണ്. നമ്മുടെ പ്രൈമറി അമീബിക് എൻസെഫലൈറ്റിസിന് കാരണമായിട്ടുള്ളത് നെഗ്ലേരിയ ഫൗളറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമീബയാണ്. ഇത് തെർമോഫിലിക് ആണ്. തെർമോഫിലിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു മുപ്പത്തഞ്ച് ഡിഗ്രി ടെമ്പറേച്ചറിനും നാൽപ്പത്തഞ്ച് ഡിഗ്രി ടെമ്പറേച്ചറിനൊക്കെ ഇടയിലുള്ള ഒരു ടെമ്പറേച്ചറിലാണ് ഇതിനെ പൊതുവെ കണ്ടുവരിക. ഇപ്പൊ ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ ഈ ഫ്രഷ് വാട്ടർ ബോഡീസ്, അതായത് ശുദ്ധജല തടാകങ്ങളിലും അതുപോലെ തന്നെ ചൂട് നീരുറവകൾ, അതേപോലെ ക്ലോറിനേറ്റ് ചെയ്യാത്ത സ്വിമ്മിംഗ് പൂളുകൾ, അതുപോലെ ഈ സ്റ്റാഗ്നൻ്റ് ആയിട്ട് കെട്ടിക്കിടക്കുന്ന വെള്ളം, ഇതിലൊക്കെയാണ് ഈ അമീബയുടെ സാന്നിധ്യം കണ്ടുവരുന്നത്. അപ്പൊ ഇത്തരം ജലാശയങ്ങളിലൊക്കെ നീന്തുകയോ കുളിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഈ അമീബ നമ്മുടെ മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും പിന്നീട് തലച്ചോറിലെത്തിയിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇനി ഗ്രാനുലോമാറ്റസ് എൻസെഫലൈറ്റിസിന് കാരണമായേക്കാവുന്ന അമീബ മൂക്കിലൂടെ മാത്രമല്ല കണ്ണിലൂടെയും പിന്നെ ശരീരത്തിലൊക്കെയുള്ള ചെറിയ സുഷിരങ്ങളിലൂടെയൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഇനി നമുക്ക് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുവെ ഈ അണുബാധയെ തുടർന്നിട്ട് ഒരു ഒന്ന് രണ്ട് ആഴ്ചക്കുള്ളിലാണ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുക. അതായത് പനി, തലവേദന, ഓക്കാനം, ഛർദി തുടങ്ങിയവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. പിന്നെ അത് കഴിയുമ്പോൾ കഴുത്തിന് സ്റ്റിഫ്നെസ് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ ഒരു ബാലൻസ് നഷ്ടപ്പെട്ട അവസ്ഥ, സംഭ്രമം, കൺഫ്യൂഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ അപസ്മാരത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കാം. പിന്നെ പലതരത്തിലുള്ള വിഭ്രാന്തികൾ, ഹാലൂസിനേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ഈ ഒരു രോഗത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത് വളരെ പെട്ടെന്ന് തന്നെ പ്രോഗ്രസ് ചെയ്യു ചെയ്തിട്ട് ഇത് മരണത്തിലേക്ക് എത്തിച്ചേരാറുണ്ട്.
നമുക്കിനി ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കാമെന്ന് നോക്കാം. അതായത് നമ്മൾ ഈ ചൂടുള്ള കാലാവസ്ഥയിൽ വേനൽക്കാലത്തൊക്കെ പൊതുവെ എല്ലാവരും ഈ ശുദ്ധജല തടാകങ്ങളിൽ അതുപോലെ തന്നെ ചൂട് നീരുറവുകളിലൊക്കെ കുളിക്കുന്ന നീന്തുന്നൊക്കെയുള്ള പതിവുണ്ട്. അത് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ, അതുപോലെ പ്രോപ്പറായിട്ട് ക്ലോറിനേറ്റ് ചെയ്യാത്ത സ്വിമ്മിംഗ് പൂളുകൾ, നീന്തൽക്കുളങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഇനി നോസ് ക്ലിപ്പ്, ഇത്തരം അവസരങ്ങളിൽ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുന്നത് ഒരു പരിധി വരെ ഇത്തരം ഇൻഫെക്ഷൻ വരാതിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഈ മൂക്കിൽ വെള്ളം ഒഴിച്ചിട്ടുള്ള സൈനസ് റിൻസ്, വെള്ളം ഇങ്ങനെ അടിച്ച് കഴുകുന്ന ആളുകളൊക്കെ ഇത്തരത്തിലുള്ള വെള്ളം ഉപയോഗിക്കാതിരിക്കുക. ഇനി അത് അങ്ങനെ ചെയ്യുമ്പോഴെപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ ഫിൽറ്റേർഡ് ആയിട്ടുള്ള വാട്ടറൊക്കെ അതിനുവേണ്ടി യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
ശരിയായിട്ടുള്ള രീതിയിൽ പരിപാലിക്കാത്ത നീന്തൽ കുളങ്ങളിലും അതുപോലെ തന്നെയുള്ള ജലാശയങ്ങളിലൊക്കെ കുളിക്കുന്നതും നീന്തുന്നതും ഒക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ ജലാശയത്തിൻ്റെ അടുത്തൊക്കെയുള്ള മണ്ണിൽ, ഈ വെള്ളം നനഞ്ഞിട്ടുള്ള മണ്ണിൽ ഇടപഴകുന്നതും സൂക്ഷിച്ചിട്ട് വേണം. കാരണം ഈ മണ്ണിലും അമീബയുടെ സാന്നിധ്യം ഉണ്ടാകാം. ഈ രോഗത്തെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനമാണ് നേരത്തെയുള്ള രോഗനിർണയം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ലക്ഷണങ്ങൾ ഇതുപോലെയുള്ള ജലാശയങ്ങളിലൊക്കെ കുളിക്കുകയോ നീന്തുകയോ ഒക്കെ ചെയ്യുന്നതിനെ തുടർന്ന് ഉണ്ടാവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വിദഗ്ധ ചികിത്സ തേടേണ്ടതാണ്.